നമ്മുടെ ഗ്രാഫിക്സ് ടീമിന്റെ നമ്മുടെ ഈ സ്ക്രീൻ ഇത് തന്നെയാണ് പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നത്. അതായത് വോട്ടെണ്ണി തുടങ്ങുന്ന ആദ്യ മിനിറ്റ് മുതൽ, അതായത് ആദ്യം പോസ്റ്റൽ വോട്ടുകളാകും എണ്ണി തുടങ്ങുക. അപ്പോൾ ഈ പോസ്റ്റൽ വോട്ട് എണ്ണി തുടങ്ങുന്ന ആ നിമിഷം മുതൽ പ്രേക്ഷകർക്ക് ഈ സ്ക്രീനിലൂടെ അറിയാൻ കഴിയും ഓരോ സ്ഥലത്ത് ആരൊക്കെ ലീഡ് ചെയ്യുന്നു എന്നുള്ളൊരു കാര്യം. എന്താണെങ്കിലും അതിലേക്ക് വരുന്നതിന് മുൻപ് ആദ്യം ഞാൻ ഈ സ്ക്രീൻ പ്രേക്ഷകർക്കായി പരിചയപ്പെടുത്താം. ഇവിടെ നമുക്ക് ഈ സ്ക്രീനിന്റെ വലത് വശത്ത് നിന്ന് തുടങ്ങാം. ഈ വശത്ത് അതായത് Kerala മാണ് ഇരുപത് ലോക്സഭാ സീറ്റുകൾ. ഈ ഇരുപത് ലോക്സഭാ സീറ്റുകളിൽ ഓരോ സമയം വോട്ടെണ്ണലിന്റെ ഓരോ ഘട്ടത്തിലും ആരാര് മുന്നിട്ട് നിൽക്കുന്നു എന്നുള്ളത് ഈ വശത്തുള്ള സ്ക്രീനിൽ ഭാഗത്ത് വളരെ വ്യക്തമായി പ്രേക്ഷകർ കാണാൻ കഴിയും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയാണ് രണ്ട് ഫ്ലിപ്പുകളായിട്ടാവും ഇത് വരിക. ആദ്യം കാസർഗോഡ് മുതൽ കുറച്ച്, അത് കഴിഞ്ഞ് ചാലക്കുടി മുതൽ തിരുവനന്തപുരം വരെ, കാസർഗോഡ് മുതൽ ആദ്യം തൃശ്ശൂർ വരെ ആരൊക്കെ ലീഡ് ചെയ്യുന്നു, അപ്പപ്പോൾ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് ഇവിടെ വരും. അതിനുശേഷം ചാലക്കുടി മുതൽ തിരുവനന്തപുരം വരെ. ഇങ്ങനെയാണ് ഈ ഭാഗത്ത് ക്രമീകരിച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഈ സ്ക്രീനിന്റെ ഈ വശത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ Kerala ഒഴികെ മറ്റ് സംസ്ഥാനങ്ങളിലെ ലോക്സഭാ സീറ്റുകളിലെ വിധി നിർണയം എങ്ങനെ പോകുന്നു എന്നുള്ള കണക്കുകൾ ഈ വശത്ത് അറിയാൻ കഴിയും. ഓരോ സംസ്ഥാനങ്ങളിലും ഇപ്പോൾ ഉദാഹരണത്തിന് ഡൽഹി, ഡൽഹിയിൽ ഏഴ് സീറ്റുകളാണ്. ഈ ഏഴിടത്ത് എങ്ങനെ എങ്ങനെ ബി ജെ പി ആണോ ആം ആദ്മി പാർട്ടിയാണോ അതോ മറ്റുള്ളവർ മുന്നിട്ട് നിൽക്കുന്നോ എന്നുള്ളൊരു കാര്യം വോട്ടെണ്ണി തുടങ്ങുന്നത് ആ നിമിഷം മുതൽ തന്നെ ഈ സ്ക്രീനിൽ മാറി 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 പ്രേക്ഷകർക്ക് അറിയാൻ കഴിയും. ഇനി ഇതിന്റെ മുകൾ ഭാഗത്തായി Kerala ത്തിലെ സീറ്റ് ഘടനയാണ്. ഇരുപത് ലോക്സഭാ സീറ്റുകൾ, ഓരോ സ്ഥലത്തും യു ഡി എഫ് എത്ര, എൽ ഡി എഫ് എത്ര, എൻ ഡി എ എത്ര എന്നുള്ള കാര്യം വളരെ വ്യക്തമായി അറിയാൻ കഴിയും സ്ക്രീനിന്റെ മുകൾ ഭാഗത്തായി. താഴേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ സീറ്റുകളാണ്. രാജ്യം ആര് ഭരിക്കും എന്നുള്ളതിനുള്ള ഏറ്റവും ലളിതമായ ഉത്തരം അതെ, എൻ ഡി എ എത്ര സീറ്റുകളിൽ, ഇന്ത്യ സഖ്യം എത്ര സീറ്റുകളിൽ, അതെയോ ഇനി മറ്റൊരു മൂന്നാം മുന്നണി രാജ്യം ഭരിക്കാൻ പോവുകയാണോ എന്നുള്ളത് ഈ ഒരു കോളത്തിൽ, അതേഴ്സ് എന്ന കോളത്തിലും നമുക്ക് അറിയാൻ കഴിയും. ഇനി ഇതിന്റെ സ്ക്രീനിന്റെ നടുവശത്തായിട്ടുള്ള, അതായത് ഈ ഭാഗം, ഈ ഭാഗത്താക്കി വരുന്നത് ആ സമയത്തെ ട്രെൻഡ് എന്താണോ. Kerala ത്തിൽ ഇപ്പോൾ നമ്മൾ അപ്രതീക്ഷിതമായി ഒരു സ്ഥാനാർത്ഥി വിജയിച്ചു അല്ലെങ്കിൽ സ്ഥാനാർത്ഥി മുന്നിട്ട് നിൽക്കുന്നു, ആ കാര്യം അതല്ല, രാജ്യത്ത് എന്താണ് ട്രെൻഡ്, ആ സമയത്തെ ട്രെൻഡ് എന്താണോ ആ ട്രെൻഡ് അനുസരിച്ചുള്ള ദൃശ്യങ്ങളും ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസും എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള അതിനൂതനമായ ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻസ് ആണ് നമ്മുടെ ഗ്രാഫിക്കൽ ടീം ഇവിടെ പ്രേക്ഷകർക്കായി ഒരുക്കി വച്ചിരിക്കുന്നത്. ഇതെല്ലാം നമുക്ക് വോട്ടെണ്ണി തുടങ്ങി ആദ്യ നിമിഷം മുതൽ തന്നെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ സാധിക്കും. ഏറ്റവും ലളിതമായി എങ്ങനെ പ്രേക്ഷകർക്ക് ജനവിധി അറിയാം എന്നുള്ളതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ ഒരു സ്ക്രീൻ. അപ്പോൾ പ്രേക്ഷകർ എന്താണെങ്കിലും News Malayalam twenty four സെവനൊപ്പം തുടരുക, ഞങ്ങൾ നിങ്ങൾക്കൊപ്പമുണ്ട്. ജനവിധി ഏറ്റവും ലളിതമായി ഏറ്റവും വേഗത്തിൽ നിങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് വീണ്ടും പോകാം ചർച്ചകളിലേക്ക്.